ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ മികച്ച വിജയികൾക്ക് അനുമോദനം നൽകി. S L C, plus two വിജയികളെയാണ് അനുമോദിച്ചത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ അത്തരത്തിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും വിളിച്ച് ആദരിക്കുന്ന പരിപാടി ആരംഭിച്ചത് കേരളത്തിലെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം. ഞങ്ങളെല്ലാം അതിൻ്റെ ചുമതലക്കാരായിരിക്കുന്ന ഘട്ടം മുതൽ അത്തരം പരിപാടികൾ വിവിധ മേഖലകളുടെ അടിസ്ഥാനത്തിൽ വളരെ വിപുലതയോടുകൂടി വിളിച്ചു ചേർക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ കേന്ദ്രീകരിച്ച് വിളിച്ചു ചേർക്കാൻ വേണ്ടി കഴിയില്ല, അത്രയധികം കുട്ടികൾ വിജയിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രദേശത്തും എല്ലാ ഗ്രാമങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രക്ഷിതാക്കൾ അവരുടെ ഒരു പഠന വിജയമായി കൂടിയാണ് ഇതിനെ കാണുന്നത്. കാരണം S L C, plus two വരെയുള്ള നിങ്ങളുടെ പഠനകാലത്ത് നിങ്ങളോടൊപ്പം പഠിച്ചവരാണ് നമ്മുടെ രക്ഷിതാക്കൾ. പല രക്ഷിതാക്കളും പഠിക്കുന്ന കാലത്ത് ഈ ക്ലാസ്സിലൊന്നും എത്തിയവരല്ല. പക്ഷേ നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അവരേതാണ്ട് ഈ പാഠപുസ്തകമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വേണമെങ്കിൽ അമ്മമാർക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക്, ഈ പരീക്ഷ നടത്തിയാൽ അവർ ഒരുപക്ഷെ നിങ്ങളെക്കാളും വലിയ മാർക്ക് വാങ്ങി ജയിക്കും. ആ രൂപത്തിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളുടെ പുറകെ നടന്ന് പഠിപ്പിക്കുക. അത് പഠിച്ചോ, ഇത് പഠിച്ചോ, പഠിക്കടി പഠിക്കടാ, പഠിക്കടി പഠിക്കടാ, പത്ത് പന്ത്രണ്ട് കൊല്ലായി. ഇതല്ലാതെ അമ്മമാർക്ക് മറ്റൊരു മന്ത്രം ഉണ്ടായിരുന്നില്ല.
കൃഷ്ണ.
ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷത വഹിച്ചു. രജനി ബാബു, ചന്ദ്രൻ പരുവായ്ക്കൽ, കൃഷ്ണൻകുട്ടി, രമേശ് ഗംഗാധരൻ, യു ബാബു എന്നിവർ പ്രസംഗിച്ചു.